ട്രക്കിനിടയിൽ നമ്മൾ ആദ്യ ചായക്കട, ചായക്കടല്ല, നമുക്ക് ചെറിയ ഷെൽട്ടർ, നമുക്ക് വിശ്രമിക്കാം. സമ്മതിക്കണം കേട്ടോ. എന്റെ വ്യൂ ആണ്, കയറ്റം മാത്രമേ ഉള്ളൂ രുദ്രനാഥ് കേട്ടോ, ഉള്ള കാര്യം പറയാം.
ശിവ ശിവ
അപ്പം നമ്മൾ രുദ്രനാഥ് ട്രക്കിങ്ങിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ രാത്രി
ജയ് രുദ്രനാഥ്. കരയല്ല.
അപ്പോൾ നമ്മള് അയ്യോ വെള്ളം
വലിയൊരു
ഇന്നലെ പതിനെട്ടാം തീയതി വൈകിട്ട് ഒരു അഞ്ചരയ്ക്ക് ആകുമ്പത്തില്ലേ, അഞ്ചര ആയപ്പോഴേക്കും സ്ഥലം എവിടെയത്?
ആ
ഗോദാറ സാഗർ സാഗർ എന്ന്
നമ്മളിത് സാഗർ
Sagar village
പറഞ്ഞ സ്ഥലത്ത് വില്ലേജ് എത്തി. അവിടെ സ്റ്റേ അടിച്ചു. അമ്പലത്തിന് നമ്മൾ ട്രക്കിങ് ചെയ്യണേക്കാളും കുറച്ച് മുമ്പ് ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും വരികയാണെങ്കിൽ നിങ്ങൾക്ക് താമസ സൗകര്യം കിട്ടും. എത്ര രൂപയാണ് നമ്മൾ കൊടുത്തത്?
nine hundred
nine hundred
ആ തൊള്ളായിരം രൂപ പെർ ഡേ.
per day.
നല്ല സൗകര്യവും ഭക്ഷണമൊക്കെ അവർ റെഡി ചെയ്ത് തരും.
ആംബിയൻസ് അടിപൊളിയാ.
ആംബുലൻസ് അടിപൊളിയാണ്. അപ്പം അത് കഴിഞ്ഞിട്ട് നമ്മൾ രാത്രി കിടന്നുറങ്ങി റെസ്റ്റ് എടുത്തു.
മാരക വ്യൂ, മാരക വ്യൂ.
Then രാവിലെ എണീറ്റു. ഒരു ഏഴ് മണി ആയപ്പോഴേക്കും നമ്മൾ നേരെ അങ്ങോട്ട് ട്രക്കിങ്ങിന് പോയിക്കൊണ്ടിരിക്കുകയാണ്, ഓൺ the way. ഇതിപ്പോൾ രുദ്ര നാഥനയോട് കാണാനുണ്ട്. വലിയൊരു കട കടമ്പയാ കടമ്പ
എനിക്ക്
വലിയൊരിടമേ
ആണ് എല്ലാവർക്കും.
നിങ്ങൾക്കല്ല.
കാരണം നമ്മൾ ഇത്രയും കേദാർനാഥ്, മധ്യമേശ്വർ, തുംഗനാഥ് ട്രക്ക് ചെയ്തതിനേക്കാളും ഏറ്റവും ടഫസ്റ്റ് ട്രക്കിംഗ് ആണിത്.
ഫിസിക്കൽ മെന്റലി
ട്വന്റി ഫോർ കിലോമീറ്റേഴ്സ്.
ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് കിലോമീറ്റർ ഉണ്ട്. അതും വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾക്ക് നടക്കാനുള്ള വഴിയൊക്കെ ഉള്ളൂ.
വഴി ഭയങ്കര ശോകം.
പിന്നെ സ്റ്റീപ്പായിട്ടുള്ള വഴികളാണ്, നേരെ പൊക്കത്തിലുള്ള വഴി, നടത്തൊന്നുമില്ല, കയറി കയറി തന്നെ പോകണം.
സ്റ്റീപ്പ്.
അപ്പം എന്തായാലും വന്ന സ്ഥിതിക്ക് ഇത് കയറാണ്ട് പോകാൻ പറ്റില്ല, നമ്മൾ അങ്ങനെ വിട്ടുകൊടുക്കൂല.
അത്രയുള്ളൂ.
കൊല്ലാം പക്ഷെ തോപ്പിക്കാനാവില്ല.
കൊല്ലാം തോപ്പിക്കാനാവില്ല. ഭഗവാൻ ഇട്ടിട്ടിട്ട് പഞ്ഞി കിട്ടാലും നമ്മളെത്തി അവിടെ ശരണാഗതി പ്രാപിക്കുമെന്നുള്ളൊരു ദൃഢ നിശ്ചയത്തോടു കൂടി നമ്മൾ ഞങ്ങളുടെ യാത്ര ആരംഭിക്കുകയാണ്.
ഞങ്ങൾ ആരംഭിക്കുകയാണ്.
പിന്നെ എന്താ പറയാനുള്ളത്
സൈനിങ് ഓഫ്. സൈനിങ് കൊല്ലാം പക്ഷെ തോപ്പിക്കാനാവില്ല, അതന്നെ പറയാനുള്ളൂ.
ആശി, നിനക്കെന്താ പറയാനുള്ളത്?
അതന്നെ പറയുള്ളൂ, കൊല്ലം തോൽപ്പിക്കാനാവില്ല.
എന്റെ ഇന്ദ്രിയങ്ങളെ അത് പറ.
ആ
എന്റെ ഇന്ദ്രിയങ്ങളെ
എന്റെ ഇന്ദ്രിയങ്ങളെ തോൽപ്പിക്കാനാവില്ല ആർക്കും.
അപ്പോ ഇപ്പൊ കയറുന്ന വഴിയിലുള്ള യാത്രകളും അതിൻ്റെ വിശേഷങ്ങളും നമുക്ക് പിന്നീട് പങ്കുവെക്കാം. അപ്പൊ മുഖത്തെ ഭാവമൊന്നും ആയിരിക്കില്ല കേട്ടോ.
ഇന്നലെ ഉറങ്ങിയോണ്ട് ഫ്രഷായി.
കുറച്ച് കഴിയുമ്പോ വായിന്ന് നുരയും പതയൊക്കെ വരും.
ശരി, അപ്പോ ഈ കാണുന്നതാണ് നമ്മൾ ഫസ്റ്റ് ഗേറ്റ് വേ, പെഹ്ല മാർഗ് രുദ്രപ്രയാഗിലേക്കുള്ള, പെഹ്ല ദ്വാർ ഭഗവാനിലേക്കുള്ള നമ്മൾ ഇവിടെ നിന്നാണ് കയറുക. ഇവിടെ നിന്ന് നേരെ അങ്ങനെ പയ്യെ പയ്യെ കയറാന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം. ഏകദേശം എടാ എടാ ഇവിടെ കാണിക്കണമെന്ന് വെച്ചാലേ ഇവിടെ എടാ ഇവിടെ കാണിക്കാൻ നോക്കി പതിനെട്ട് കിലോമീറ്റർ കാണിക്കണുള്ളൂ.
ആ, പക്ഷെ അവര് പറയണത് പത്തിരുപത്തിരണ്ട് കിലോമീറ്റർ ഉണ്ടെന്നാണ് ശരിക്കും.
ആ പതിനെട്ട് കിലോമീറ്റർ ഉണ്ടെന്ന് പറയണ ഇതിൽ കാണിക്കണേ, പക്ഷേ ഇരുപത്തി ഇരുപത്തി മൂന്ന് കിലോമീറ്ററോളം ഉണ്ടെന്ന് പറയാം കേട്ടോ.
രണ്ട് ഇരുപത്തി മൂന്ന്
എന്തായാലും നമ്മളെന്തായാലും കയറാൻ തന്നെ. കാൽ തൊട്ട് തട്ടകത്തമ്മയെ കാൽ തൊട്ട് വന്നിച്ച് ഭഗവാനെ ഹരഹര മഹാദേവ ശംഭോ മഹാദേവ.
വലത് കാല് വെച്ച് കയറാം.
കയറ തന്നെ നമ്മുടെ യാത്ര ആരംഭിക്കുകയായി. ഇനിയുള്ള ഭഗവാനിലേക്കുള്ള യാത്ര. ഹരഹര മഹാദേവ് ശംഭോ മഹാദേവ്. പോകുന്ന വഴിയിലുള്ള ശ്രീ സക്കർ വില്ലേജാണ് ശരിക്കും. നമ്മൾ വില്ലേജ് വഴിയാണ് കയറി പോവുക. അടിപൊളി വ്യൂ ആട്ടോ ഈ വില്ലേജൊക്കെ കാണിച്ചു തരാം. അങ്ങനെ ഒരു പഴയ ഗ്രാമീണമായിട്ടുള്ള രീതിയിലുള്ള രീതിയിലുള്ള സംഭവങ്ങളാണ് മൊത്തം. രസമാണ്, അടിപൊളിയാണ് എല്ലാം. ഒരു പഴയ സെറ്റപ്പ്, പഴയതും പുതിയതുമായിട്ടുള്ള കുറേ കാര്യങ്ങൾ ഇവിടെ ഉണ്ട്. വില്ലേജ്, പക്ക വില്ലേജ് എന്ന് പറയുന്നത്. നമ്മളൊക്കെ വില്ലേജ്, നമുക്കിപ്പോൾ വില്ലേജ് ഇല്ല ഇവിടെ. കണ്ട മറ്റേ മൊസമ്പി ആ സാധനം ഇതൊക്കെയാണ് ഇവരുടെ മെയിൻ കൃഷിയും ഇവരുടെ വരുമാന മാർഗ്ഗവും ഇതൊക്കെ തന്നെയാണ്. ഒരു പരിധിവരെ ഒട്ടുമിക്ക പച്ചക്കറികൾ ഇവർ തന്നെയാണ് ഉണ്ടാക്കുക. ഇവരുടെ ഹോം ഹോംലി ഫുഡ് തന്നെയാണ് കാര്യങ്ങൾ. അങ്ങനെ
വല്ലതും പറയാനുണ്ടോ?
ആ പോകുന്ന വഴിയിൽ നമുക്കിങ്ങനെ കുറേ കാഴ്ചകൾ, നമ്മൾ സമയം എടുക്കും എത്തുമ്പോഴേക്കും. കാരണം നമ്മളിങ്ങനെ വീഡിയോയും ഫോട്ടോയും എല്ലാം എടുത്ത് തന്നെ പോവാ. റോസാപ്പൂവിൻ്റെ മരം കാണിച്ചിട്ടുണ്ട്, മരം പോലത്തെ ചെടി കാണിച്ചു. ഇത് കണ്ട നോക്കി കണ്ട വലിയ ഇതാ
വയറാണെന്നുണ്ടോ?
കണ്ട എന്റെ വലിയ ഇതുമ്മ കെട്ടിച്ചിടന്മാർ. അങ്ങനെ എന്തായാലും മുന്നോട്ടുള്ള യാത്ര തുടങ്ങ തുടരുകയാണ്. അങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ചെറിയ ചെറിയ വഴികളാണ്. നമ്മൾ കഴിഞ്ഞ തവണ കേദാറിലോ തുങ്കനാഥിലോ മധ്യമേശ്വറിലോ പോയ പോലത്തെ വഴികളല്ല ഇവിടുത്തെ വഴികൾ എല്ലാം. ഇപ്പോൾ കുതിരയൊക്കെ വേണമെങ്കിൽ നമ്മൾ എങ്ങനെ മാറി നിൽക്കും, ബുദ്ധിമുട്ടാണ്. പക്ക കാട്, ഇത് പക്ക കാട്ടുകളുടെ യാത്ര. ഇപ്പം മധ്യമേശ്വറിൽ പിന്നെയും കാടെന്ന് അങ്ങനെ പറയാൻ പറ്റില്ല, ഒരു പർട്ടിക്കുലർ ഏരിയ അല്ലേ ഇത്, പക്ക ഫോറസ്റ്റ്.
ഇത് ആക്ച്വലി ഫോറസ്റ്റാ.
ഇവിടെയാണ് പഞ്ചപാണ്ഡവർ ഭഗവാനെ തപസ് ചെയ്ത് പ്രസാദിപ്പിച്ച് പ്രസാദിപ്പിച്ച് തപസ് ചെയ്തപ്പോൾ അവൻ തപസ് കണ്ടത് ഭഗവാന്റെ ഫേസാണ്. അത് ദർശിക്കാനുള്ള പോക്കാണ് നമ്മൾ. ഓക്കെ, അപ്പം അവരിങ്ങനെ ദർശിച്ച് കൽപ്പകേശ്വറിലും പോയിട്ട് അതും ദർശിച്ച് പിന്നെ അവർ സ്വർഗാരോഹണം ചെയ്തു എന്നാണ് പറയുന്നത്. മണ വില്ലേജ് അല്ലേ, ബ- ബദ്രിനാഥ് എൻ്റെ രണ്ട് കിലോമീറ്റർ മാറിയിട്ട് മണ വില്ലേജ്, മണ വില്ലേജ് ആ വഴി സ്വർഗാരോഹണം ചെയ്തു എന്നാണ് പറയുന്നത്. അപ്പോൾ അവിടെ കൂടെ നമ്മൾ പോവും. പൂർണ്ണമായിട്ട് നമ്മൾ ആ വഴിക്ക് തന്നെ എങ്ങനെയാണോ പഞ്ചപാണ്ഡവന്മാർ പോയത് അതേ രീതിയിൽ നമ്മൾ ഫോളോ ചെയ്യും. ഇന്നെല്ലാം ഞാൻ പറഞ്ഞല്ലോ, പല വീഡിയോകളിലും ഞാൻ പറയാറുണ്ട്, ഇതെല്ലാം ഭഗവാനിലേക്ക് അടുപ്പിക്കുകയാണ് ചെയ്യുക. പല കാർമ്മികമായിട്ട് നിൽക്കുന്നതെന്ന് പറയും നമ്മുടെ ഫ കർമ്മദോഷങ്ങൾ എല്ലാം മാറ്റണം ശരിക്കും അല്ല. നമുക്ക് പല കർമ്മദോഷങ്ങളുണ്ട്. ഈ ജന്മത്തിൽ നമ്മൾ അനുഭവിക്കേണ്ട കർമ്മദോഷങ്ങളിൽ കുറേ മാറ്റുക. അത് ഈ അതെപ്പോഴും സ്പിരിച്വൽ സാധനയിൽ കൂടെ മാത്രമേ സംഭവിക്കുകയുള്ളൂ. അതിൻ്റെ അപ്പുറം സ്പിരിച്വൽ എന്ന് പറഞ്ഞാൽ പല രീതിയിലാവട്ടെ, സ്പിരിച്വാലിറ്റി തന്നെ പല തലത്തിലുണ്ട് അല്ല. യോഗം തന്നെ പല രാജയോഗം, കർമ്മയോഗം, ഭക്തിയോഗം, ജ്ഞാനയോഗം, മന്ത്രയോഗം, തന്ത്രയോഗം, ഭക്തി, ഇതൊക്കെ പോവാം. ഇതൊക്കെ ചെയ്യുന്ന ഭഗവാനിലേക്കോ ഭഗവതിയിലേക്കോ സർവമായിട്ട് ഈശ്വര സങ്കല്പത്തിലേക്ക് അടുക്കുക എന്നുള്ളതാണ്. ആ അടുക്കാൻ ഇൻ ബിറ്റ്വീൻ ഗ്യാപ്പിൽ നിൽക്കുന്നതാണ് നമ്മുടെ ഈ പ്രാരാബ്ധങ്ങളും പ്രാരാബ്ധ കർമ്മ കർമ്മങ്ങളും ഞങ്ങളെ ഇപ്പോഴത്തെ കർമ്മങ്ങളും. അത് നമ്മൾ എന്ത് ചെയ്യണം? സാധന ചെയ്ത് മാറ്റണം. അപ്പം ഇങ്ങനെയുള്ള പണ്ട് നമ്മൾ ശ്രദ്ധിച്ചു നോക്കൂ, ഋഷീശ്വരന്മാരെല്ലാവരും വെറുതെ ഇരുന്നിരുന്നില്ല. ഇവരെല്ലാം നടത്താം, നടന്ന് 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 ഇവരുടെ സാധനയും എല്ലാം തീർത്ത് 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 ഈശ്വരാവസ്ഥ പ്രാപിച്ചു. ഋഷീശ്വരന്മാർ മഹർഷി, ഋഷി എന്ന് പറഞ്ഞാൽ അറിവുള്ളവനാണ്. മഹർഷി മഹത്തായിട്ടുള്ള അറിവുള്ളവൻ. ഈ അറിവുകൾ അവരൊരു കുടിലും കെട്ടി അവിടെ ഇരിക്കലല്ല പണി. ഇവരിങ്ങനെ യാത്രാമധ്യേ കുറേ അനുഭവങ്ങളും ഇവരെ സാധനങ്ങൾ കൂടി മാത്രം എടുത്തിട്ടില്ല, തപസ് ചെയ്ത് ചെയ്തു തരാം. അപ്പോൾ ആ വഴി കൂടെ നമ്മൾ പോവുക, നമ്മുടെ ഋഷീശ്വരന്മാരുടെ വഴി കൂടെ നമ്മൾ പോവുക എന്നാണ് നമ്മൾ ചെയ്യേണ്ടത്. പക്ഷെ നമ്മളാരും ചെയ്യുന്നില്ല. അതിന് യാത്ര ചെയ്യണം, യാത്ര ചെയ്യൂ, യാത്ര ചെയ്ത് അനുഭവങ്ങൾ ഉണ്ടാക്കുക. അത് മാത്രമേ പറയാനുള്ളൂ. അനുഭവങ്ങൾ അല്ലെങ്കിൽ യാത്ര തന്നെ ചെയ്യണം. ബുക്കിൽ വായിച്ച് നമ്മൾ കാണുന്ന സാധനമൊന്നുമല്ല, ചെന്ന് അനുഭവിക്കുമ്പോൾ അങ്ങനെയാണ്. ഇപ്പോൾ തുങ്കനാഥിൽ ചെന്നപ്പോൾ ഞാനവിടെ ഇരുന്നു, അതിൻ്റെ അകത്തിരുന്നു. അകത്ത് ഞങ്ങളിരുന്നപ്പോൾ ആ ഒരു മനുഷ്യൻ ഉണ്ടായില്ല അവിടെ ഇരുന്ന്. പിന്നെ ഇറങ്ങിയപ്പോൾ തിരക്കായി. അപ്പോൾ അങ്ങനെ ഒരു കൈ അവർ തൊടാൻ പാടില്ല എന്ന് പറഞ്ഞു. പക്ഷെ തൊട തൊടുന്നവരുണ്ട്, പെട്ടെന്ന് തന്നെ അവർ മാറ്റുന്നവരുണ്ട്. ഞാനവിടെ ഇരുന്ന് കുറച്ച് നമ്മുടെ ആയിട്ടുള്ള ക്രിയകൾ ചെയ്തു. അപ്പം എന്നോടൊന്നും മിണ്ടിയില്ല അവർ. ഞാൻ നേരെ എൻ്റെ കൈ ഞാൻ അവിടെ കറക്റ്റ് ഉള്ളം കൈ നേരെ ഭഗവാന്റെ ശിവലിംഗത്തിൻ്റെ മുകളിൽ വെച്ചിട്ട് ഞാൻ കുറച്ച് നേരം എൻ്റെ നെറ്റി താഴെ അവിടെ പീഠത്തിൽ ലിംഗമായിട്ട് നിൽക്കുന്ന ശിവലിംഗവും താഴെ യോനിയാണല്ലോ, അവിടെ നെറ്റി നെറുകയിൽ വെച്ചിട്ട് ഞാൻ കുറച്ച് നേരം ഉണ്ട്. അപ്പോൾ എനിക്ക് ഉള്ളിൽ എന്തൊക്കെയോ സംതിങ് എന്തൊക്കെയോ സംഭവിക്കുന്നുണ്ട്. ഞാനത് കുറച്ച് നേരം ഇരുന്നു അവിടെ കുറച്ച് നിമിഷം. അതിപ്പോൾ ഞാൻ നേരെ ഇറങ്ങി അവിടെ നിന്ന്. അതങ്ങനെയാണ്, നമുക്ക് വാക്കിലും പറയുന്നതിനും അപ്പുറമാണ് അനുഭവങ്ങൾ വരിക. അന്ന് യാത്ര തന്നെ ചെയ്യണം. ആ സ്പിരിച്വൽ സാധനങ്ങൾ കഷ്ടപ്പാടുണ്ടാവും, ദുരിതം ഉണ്ടാവും, ഇതൊക്കെ അനുഭവിക്കാതെ പോകാൻ പറ്റില്ലല്ലോ. അനുഭവിക്കുക തന്നെ, അനുഭവിക്കേണ്ടതാണ് അനുഭവിക്കണം. അങ്ങനെയല്ലേ? കുറച്ചുള്ള ഇനിയുള്ള ബാക്കി മോട്ടിവേഷൻസ് കുറച്ച് കഴിഞ്ഞിട്ട് നല്ല വ്യൂ കാണിച്ചു ചേട്ടാ. അയ്യോ കാണാൻ പറ്റുന്നില്ല. This is Mana village. See ആ വ്യൂ നോക്കൂ. കുറേ കാണാൻ എനിക്കറിയില്ല. സി ഇത് ചെറിയ സ്ക്രീനാണ്, വലിയ സ്ക്രീൻ വരുമ്പോൾ കുറച്ച് കാണാൻ പറ്റുമായിരിക്കും. ആ വില്ലേജാ, മണ വില്ലേജ് അല്ല, സഗർ സഗർ വില്ലേജ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു വില്ലേജ്. അയ്യോ ഇത് ബ്യൂട്ടിഫുൾ. നമ്മൾ ഈ ഫ്രെയിമിൽ കാണുന്ന പോലല്ല ആക്ച്വലി ഈ വില്ലേജ്. എന്ത് രസമാണ്. എനിക്ക് ഇതിനെക്കുറിച്ച് വലിയ വീഡിയോ ചെയ്യണമെന്നുണ്ട്. ഒരു ദിവസം രണ്ട് ദിവസം ഒരു മൂന്നാല് ദിവസം ഇവിടെ നിന്നിട്ട് എനിക്ക് വീഡിയോ ചെയ്യണമെന്നുണ്ട്. ആ അതുമാതിരി ആംബിയൻസ്, അതേമാതിരി കണ്ണിന് ഇമ്പം തോന്നുന്ന കണ്ണിന് കുളിർമയുള്ള കാഴ്ചകൾ. ഓ രക്ഷയില്ല, ഗംഭീരം, അടിപൊളി. ഓക്കെ, ഇടയ്ക്കൊക്കെ ചില ശബ്ദം കേൾക്കാം, കട്ട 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 കട്ട. പിന്നീടാണ് മനസ്സിലായത് അത് ലാൻഡ് സ്ലൈഡാണ്. ലാൻഡ് സ്ലൈഡിങ് ഉണ്ട് ഇവിടെ, കുറേ ദൂരമുണ്ട്. ഈവൻ ഈ ഏരിയയിലാണ്. അങ്ങോട്ട് കുറച്ച് അതിൻ്റെ അപ്പുറത്താണ്. നമ്മളാ ശബ്ദം മാത്രമേ കേട്ടുള്ളൂ. ഇവിടെയാണ് ലാൻഡ് സ്ലൈഡിങ്. ശബ്ദം കേൾക്കാം നമുക്ക്, പേടിക്കത്തക്ക പ്രശ്നമൊന്നുമില്ല. ഇവിടെ അങ്ങനെ പ്രശ്നമൊന്നുമില്ല, ഈ ഏരിയയിൽ അങ്ങനെ പ്രശ്നമില്ല, എല്ലാം ഓക്കെയാണ്. പക്ഷെ നമ്മൾ കൽപ്പകേശ്വർ പോകുന്ന സ്ഥലം കുറച്ച് ബുദ്ധിമുട്ടാണ്, പ്രശ്നമുണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഈവൻ അങ്ങനെ ഉണ്ടെങ്കിൽ പോലെ ടു ടു ത്രീ ഡേയ്സ് അല്ലെങ്കിൽ വൺ ഡേയ്സ് ഗ്യാപ്പിൽ അവരത് മെയിൻറ്റെയിൻ ചെയ്യും, ഓക്കെ ആക്കി തരും. അങ്ങനെ നമ്മൾ ഏകദേശം കിലോമീറ്റർ കവർ ചെയ്ത് കാണാൻ പറ്റില്ല അല്ലേ? റൗണ്ട് ഒരു നയൻറ്റി മീറ്റേഴ്സ്, വൺ കിലോമീറ്റർ അടുത്ത് അവറായിട്ടുണ്ട്. കുറച്ചുകൂടി പോകണം, എന്തായാലും മുന്നോട്ട് പോവാം. നമുക്ക് കുറച്ച് കയറി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കിവിടെ ചെറിയ കടയുണ്ട്. ഏകദേശം ഒരു വൺ കിലോമീറ്റർ കയറി കഴിഞ്ഞാൽ നമുക്കൊരു കടയുണ്ട് ഇവിടെ കേട്ടോ. അത്യാവശ്യം സാധനങ്ങളൊക്കെ മേടിക്കാം, ആളുകൾ കഴിക്കണുണ്ട്. മുകളിലെ വ്യൂ അടിപൊളി വ്യൂ. ഇനി മുകളിലേക്ക് മുകളിലേക്ക് കയറി പോകണം. അന്ത വഴി ഇത്തന കിലോമീറ്റർ ട്വൻറ്റി ത്രീ. അപ്പോൾ ഒരു കിലോമീറ്റർ ഇരുപത്തിരണ്ട് കിലോമീറ്റർ നടന്നാൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല.
എന്തായാലും വീണ്ടും മണ വില്ലേജ്. മണ ശീലിൻ്റെ മറ്റേ വായിലും മണ വില്ലേജ്. ഇതാണ് ഗുഡ് സഗർ വില്ലേജ്.
സാഗർ വില്ലേജ്.
ഇവർ സാഗർ എന്ന് പറയുന്നത് Sagar village.
Sagar
Beautiful view ആണ്, രക്ഷയില്ല.
മഷ്റൂംസ്
ഏഹ് mushrooms.
mushrooms
മുന്നോട്ട് പോലെ മുന്നോട്ട് പോലെ. ഒരു കിലോമീറ്റർ കഴിയുമ്പോൾ രുദ്രനാഥിൽ വേറെ എവിടെ നമ്മൾ കണ്ടില്ല. നിങ്ങൾ കേദാർനാഥിലൊക്കെ വരുമ്പോൾ രജിസ്ട്രേഷൻ ചെയ്യാം കേട്ടോ, ഓൺലൈൻ രജിസ്റ്റർ ചെയ്യാം. ഇവിടെ ഒരു രജിസ്ട്രേഷൻ ഉണ്ട് വൈൽഡ് ലൈഫിൻ്റെ ഉണ്ടത് കണ്ടോ. ഒരു കിലോമീറ്റർ കഴിയുമ്പോൾ ഈ ഏകദേശം ഈ ഇവിടെയൊക്കെ കാണാം. ഇവിടെ നിങ്ങൾക്ക് രജിസ്ട്രേഷൻ ഉണ്ട്, ഇരുന്നൂറ് രൂപ പെർ പേഴ്സൺ. കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട് രുദ്രനാഥ് ട്രക്കിങ്ങിൽ. ഇത്ര കിലോമീറ്റർ കഴിഞ്ഞാൽ റേഞ്ച് ഇല്ല, ഷോർട്ട് കട്ട് ഉപയോഗിക്കാൻ പാടില്ല, രാത്രി ട്രക്ക് ചെയ്യാൻ പാടില്ല. പിന്നെ എട്ട് കിലോമീറ്റർ കഴിഞ്ഞാൽ പിന്നെ വെള്ളം കിട്ടില്ല. അങ്ങനെ കുറച്ച് സംഭവമുണ്ട്. ഞാൻ ഒന്നൊരു വ്യക്തമായിട്ട് ഇതൊക്കെ ചോദിച്ചിട്ട് പോകേണ്ട വഴിക്ക് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. രുദ്രനാഥ് പോകുമ്പോൾ ശ്രദ്ധിക്കണം, കാരണം ഇരുപത്തി കിലോമീറ്റർ ഉണ്ട്, പക്ക കാടാണ്, ശ്രദ്ധിക്കണം. ഞാൻ പറയാം അതിൻ്റെ കാര്യങ്ങൾ എന്തൊക്കെയെന്ന് പറയാം. ഇരുന്നൂറ് നിലവിൽ ഒരു കിലോമീറ്റർ കഴിയുമ്പോൾ നിങ്ങൾക്ക് രജിസ്ട്രേഷൻ്റെ ഓപ്ഷൻ ഉണ്ട്, ഇവിടെ ചെയ്യണം. നമ്മൾ അന്വേഷിച്ചു. അപ്പോൾ എന്തായാലും ഓൺലൈൻ വഴി ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇവിടെയും ചെയ്യാം. ഓക്കെ, അങ്ങനെ ഒരു ഏകദേശം ഒരു മൂന്ന് കിലോമീറ്ററോളം നമ്മൾ ട്രക്ക് ചെയ്തു. ആ താഴത്തെ ബേസ് ക്യാമ്പ്, അവിടുത്തെ ആ ഒരു രജിസ്ട്രേഷൻ പോർട്ടലുണ്ടല്ലോ, അവിടുന്ന് ഏകദേശം, അവിടെ നിന്നല്ല മൊത്തം ഇത് വേറെ ട്രക്കിംഗ് ആട്ടോ, പക്ക കാടാണ്, നല്ല കാട് കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇത് പക്ക കാട്, വേറെ ഒരു വർത്താനല്ലേ ഇതില്. ഇത് ശരിക്കും നമ്മൾ എല്ലാ കേദാറുകളും പല പല അനുഭവങ്ങൾ കൂടി കടന്നിട്ടുണ്ട്. എല്ലാ വിഷ്വൽ എഫക്റ്റ് ഭയങ്കര വ്യത്യാസമുണ്ട്. ഇപ്പം നിങ്ങൾ ഈ അരുവികളുടെ ശബ്ദം മാത്രമേ ഉള്ളൂ, അപ്പം അത് നിങ്ങൾ കേൾക്കണം, ഭയങ്കര രസമാണ്. ഞാൻ കുറച്ച് ഞാൻ കുറച്ച് വെള്ളം കൂടി എടുക്കുന്നുണ്ട്, അത് കഴിഞ്ഞിട്ട് ഞാൻ വ്ളോഗ് ചെയ്യാം കേട്ടോ, ഞാൻ പറയാം കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു വന്നത് ഈ വെള്ളച്ചാട്ടം കണ്ടോ, അടിപൊളി വെള്ളച്ചാട്ടം. ഇതൊക്കെ കടന്നിട്ട് വേണം നമുക്ക് താഴേക്ക് പുറത്തേ പോകാൻ. കുറേ ഇങ്ങനെ വെള്ളച്ചാട്ടങ്ങളും ഞാൻ പറയും, ഇത് പക്ക കാടല്ലേ, എന്താ എന്തായിരിക്കും.
ഈ ഫോറസ്റ്റ് മൊത്തം കാടാണല്ലോ.
പക്ഷെ വേറെ ഞാൻ പറയാം, ഈ പറയുന്ന എല്ലാ നമ്മൾ ഇതൊക്കെ പോയല്ലോ, എന്ന് വ്യത്യസ്തമല്ലേ ഇത് ശരിക്കും പക്ക.
ഓ- ഓരോ ട്രക്കും ഓരോ അനുഭവം, ഓരോ ട്രക്കും ഡിഫറെന്റ് ഡിഫറെന്റ് ടെറൈനിൽ കൂടെ അല്ലേ?
മാത്രമേ ഉള്ളൂ.
വളരെ വ്യൂകളും ഡിഫറെന്റ്. കേദാർനാഥ് വേറെ ലെവല്,
ആ
മധ്യമേശ്വരം വേറെ.
മധ്യമേശ്വര് വേറെ.
ഇത് ഫുള്ള് പന്തൽക്കാടുകളുടെ കൂടെ വെള്ളം വരി ഇവിടെ.
ഇത് ഫുൾ കാട്, ഇത് പക്ക കാട്. ഇടയ്ക്ക് നമ്മളിങ്ങനെ കയറി പോണ അവസ്ഥ. നമ്മുടെ നാട്ടിലൊക്കെ അങ്ങനത്തെ ട്രക്കിംഗ് ഉണ്ടോ എന്ന് വെച്ചാൽ എനിക്കറിയില്ല. എന്തായാലും കുറച്ച് കാഴ്ചകൾ.
അധികമൊന്നും ആയിട്ടില്ല കേട്ടോ. നമ്മൾ ഇനി എന്തോരം സാ നമുക്ക് എന്തായാലും വലിയ ധൃതി പിടിച്ചിട്ട് കാര്യമില്ല. രണ്ട് മണിക്ക് മുമ്പ് ലുട്ടി ബുഖിയാൽ എന്ന സ്ഥലത്ത് എത്തിയാൽ മാത്രമേ നമുക്ക് അങ്ങോട്ട് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പം അതുകൊണ്ട് അപ്പം വൈകിട്ട് അഞ്ച് മണിക്കായാലും ലുട്ടി ബുക്കിയാൽ എത്തിയാലും നമുക്ക് അതുകൊണ്ട് വേറെ പ്രശ്നമില്ല. അതുകൊണ്ട് പയ്യെ പയ്യെ എട്ട് കിലോമീറ്റർ ഉണ്ട്, എട്ട് കിലോമീറ്റർ ഇനി ട്രക്ക് ചെയ്യണം. അപ്പോൾ അത് കഴിഞ്ഞാൽ നമുക്ക് അവിടെ നമ്മൾ സ്റ്റേ ചെയ്യണം. അതിന് ശേഷം നമുക്ക് പിറ്റേ ദിവസം രാവിലെ വീണ്ടും അമ്പലത്തിലേക്ക് ട്രക്ക് ചെയ്യാം. അപ്പം അങ്ങനെ ചെയ്യാനുള്ള അനുമതിയുള്ളൂ, അങ്ങനെ ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. അപ്പം അതുകൊണ്ട് രുദ്രനാഥ് വരുമ്പോൾ കുറേ കാര്യം ശ്രദ്ധിക്കാണ്ട്, ബാക്കിയൊന്നും വലിയ പ്രശ്നമൊന്നുമില്ല കേട്ടോ. തുങ്കനാഥാണെങ്കിലും മധ്യമേശ്വരാണെങ്കിലും വലിയ പ്രശ്നം നമുക്ക് ഒറ്റയടിക്ക് തന്നെ കയറി പോകാന്നുള്ളത്. പക്ഷെ ഇത് കാടാണ്, പക്കാ കാട്. നല്ലോണം ശ്രദ്ധിച്ച് പോകണ്ട. നോക്കിയതൊക്കെ നോക്കിയതെല്ലാം കാടാ. പിന്നെ കാടല്ലാതിരിക്കും അല്ലേ? കാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അധികം ആളുകളൊന്നുമില്ല, കുറച്ചേ ഉള്ളൂ. അങ്ങനെ നീണ്ട മൂന്നേകാൽ മണിക്കൂർ ട്രക്കിനിടയിൽ നമ്മൾ ആദ്യ ചായക്കട, ചായക്കടല്ല, നമുക്ക് ചെറിയ ഷെൽട്ടർ, നമുക്ക് വിശ്രമിക്കാം സ്ഥലമാണിത് കേട്ടോ. രുദ്രനാഥിൽ മറ്റുള്ള കേദാർ പഞ്ചകേദാറിൽ പോലെ അല്ല, ഇവിടെ വളരെ പരിമിതമായിട്ട് മാത്രമേ നമുക്ക് അവൈലബിൾ ഉള്ളൂ. കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. അപ്പോൾ ആദ്യത്തെ മൂന്ന് കിലോമീറ്ററിൽ ഇവിടെ സ്റ്റേ ഒക്കെ ഉണ്ടെന്ന് തോന്നണം കേട്ടോ. ബാത്റൂമൊക്കെ ഉണ്ട്, ചിലപ്പോൾ അവർക്ക് വേണ്ടി മാത്രമായിരിക്കും. ഹര ഹര മഹാദേവ്. ഇവിടെ സ്റ്റേ ഉണ്ട്, സ്റ്റേ ഉണ്ട്, സ്റ്റേ ഉണ്ട്, നിൽക്കാം. പ്രകൃതിദത്തമായിട്ടുള്ള കുറച്ച് ക്യാൻവാസുകൾ പത് പകർത്താൻ പറ്റിയ സ്ഥലമാട്ടോ. സി നോക്കൂ, അടിപൊളിയാ. ഇത് പുങ്ക് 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 ഗറാബ് ഗറാഖ് ഇതാണ് സ്ഥലം. മൂന്ന് മൂന്ന് പോയിൻറ്റ് ത്രീ പോയിൻറ്റ് ത്രീ എത്ര കിലോമീറ്ററിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഇവിടെ നമുക്ക് റെസ്റ്റ് ചെയ്യാം. ഹര ഹര മഹാദേവ്. പിന്നെ നമുക്ക് ഫുഡ്, അത്യാവശ്യം ഫോട്ടോസ് എടുക്കുന്ന, വീഡിയോസ് എടുക്കുന്നുണ്ട്. കൊള്ളാം, നൈസ് വ്യൂ. കൊട്ടയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് ചൈന സാറേ. ഹിന്ദി പഠിച്ച് ഹിന്ദി പഠിച്ചു ഞാൻ ഞാൻ പറഞ്ഞു പറഞ്ഞ് ഹിന്ദിക്ക് പഠിച്ചു ഞാൻ. ഷൂ എൻ്റെ പൊന്നെ, ആ ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടി മാത്രം ജനിച്ച ജന്മമുണ്ടല്ലോ അവൻ അവൻ അത് മാത്രമേ ഉള്ളൂ. പക്ഷെ നല്ല വ്യൂ ആണ് ഇവിടെ, കൊള്ളാം. ഇതാണ് മൂന്നേകാ കിലോമീറ്റർ നടന്നു കഴിയുമ്പോൾ നമ്മൾ അനുഭവിക്കുന്ന ആദ്യത്തെ രുദ്രനാഥ് ആളുകൾ കാണുന്ന കാഴ്ച കേട്ടാ. ഇനി മുന്നോട്ട് പോകണം. കുറച്ചധികം യാത്രകൾ, കുറേ അധികം യാത്രയും ചെയ്യാനുണ്ട് ഇഷ്ടംമാതിരി. അപ്പോൾ വെയിലാണ്, കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ അടുത്ത കഥകളും അനുഭവങ്ങളും കൂടെ കടന്നു തന്നായിരിക്കും. ഹര ഹര മഹാദേവ്. ഒരു മിനിറ്റ്, നമ്മൾ ഇവര് ഇവിടെ ഈ രുദ്രനാഥിലെ കൊണ്ട് അവർ ഇത് ഈറ്റയാണ് ശരിക്കും.
खेती का जो भी काम। बाम्बू है ना ये बाम्बू?
ബാമ്പു എന്നാ ബാമ്പു എന്നാ ഉസ്കോ ക്യാ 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 എന്താണ് പർപ്പസ്?
बाम्बू हाँ। पर्पस मतलब यूज क्या करता है?
ये हमारे गढ़वाल में जो है खेती और सारा काम बोझा ढोड़ने का काम यही करता है।
एग्रीकल्चरल एग्रीकल्चर पर्पस ने ओनली।
ഓ हाँ, तुम्हारा नाम?
देवेंद्र सिंह जी।
देवेंद्र सिंह। ओ सो उधर रहना है। ओ आप सब्जी के लिए क्या क्या
वो है
नीचे से?
नीचे
वो जो भी है नीचे
हाँ, पूरा फैमिली इधर है ना?
जी ना ना अकेले
हाँ, ठीक है।
सिर्फ दुकान के लिए ना।
दुकान।
अच्छा
और दुकान के लिए। ഓക്കെ, ഹര ഹര മഹാദേവ്.
मिलेंगे।
ഞാൻ പറഞ്ഞില്ലേ രുദ്രനാഥ് പക്ക കാട് തന്നെയാണ്. അത് നമ്മളത് ചില ആളുകളൊക്കെ നമ്മൾ നേരത്തെ വന്നപ്പോൾ ഒരു രണ്ടൊരു അച്ഛനും അമ്മേനും കണ്ടേ. അവർ പറഞ്ഞു അവർ അറുപത്തെട്ട് വയസ്സും അറുപത് വയസ്സുള്ള അച്ഛനമ്മമാരാ. ഇവര് കഴിഞ്ഞ തവണ വന്നപ്പോൾ കഴിഞ്ഞ തവണ എത്ര വർഷം പറഞ്ഞു, അവർ കരടീനെ കണ്ടു കരടീനെ കണ്ടു പേടിച്ചു എന്നൊക്കെ പറയണ്ടായിരുന്നു. കാരണം സോ സ്ട്രഗിളിലൊക്കെ പോയി അവർ പറഞ്ഞു. ഇപ്പം ഞങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞു, മക്കളെ നിങ്ങൾ വന്ന സമയം കുഴപ്പമില്ല, നല്ല ക്ലൈമറ്റാണ്, വേറെ കുഴപ്പമില്ല, വേഗം അടുത്തുള്ള ബേസ് ക്യാമ്പ് അടുത്തുള്ള എയ്റ്റ് കിലോമീറ്റേഴ്സ് വേഗം കവർ ചെയ്യാൻ ശ്രമിക്കുക എന്നവർ പറഞ്ഞു. ഇത് കാട് എന്ന് പറഞ്ഞിട്ടല്ലോ, കാണിച്ചു തരാം. ഇതാ കണ്ടോ, പക്ക ഒന്നും പറയാനില്ല. ഇത് തന്നെ സംഭവം. അത് പറഞ്ഞ നമ്മൾ ഞാൻ പറഞ്ഞില്ലേ തുങ്കനാഥാണ്. ഏത് കേദാറാണെങ്കിലും രുദ്രനാഥോ കേദാർനാഥോ ഒക്കെ ആണെങ്കിലും എല്ലാം വ്യത്യസ്തമാണ്. പക്ഷെ ഇവിടെ ഒരു ദിവസം നൂറ് നൂറ്റി നാൽപ്പത് പേര്, അതിൽ കൂടുതൽ ആളുകൾ വരില്ല. പക്ഷെ കേദാറിൽ അങ്ങനെയല്ല, ഒരു ദിവസം തന്നെ ആയിരം പതിനായിരം കണക്കിനാണ്. ഇവിടെ വരാൻ ബുദ്ധിമുട്ടാ, അത് നിസ്സാരപണിയല്ലല്ലോ. പിന്നെ കേദാർനാഥ് ജ്യോതിർലിംഗമാണ്, അതും ഒരു കാരണമാണ്. പക്ഷെ ഇത് പക്കാ കാട്. ശബ്ദം നിങ്ങൾ കേൾക്കാൻ കേൾക്കാൻ പറ്റുമായിരിക്കും. ഒരു ഗംഭീര വെള്ളച്ചാട്ടം കാണിച്ചു. വരാൻ ബുദ്ധിമുട്ടാണ്, പക്ഷെ നോക്കിക്കോളൂ. പുറകില് പുറകില് എന്താ അവിടെ കുളിക്കാൻ പറ്റും. ശ്രദ്ധിക്കണം, അവിടെ വെള്ളം വീണു. ശ്രദ്ധിക്കുക, ശ്രദ്ധിക്കണം, നല്ലോണം ശ്രദ്ധിക്കണം. അങ്ങനെ നമ്മൾ ഏകദേശം ആറ് കിലോമീറ്റർ വന്നു. നമ്മൾ ആദ്യം ഞാൻ കാണുമ്പോൾ നിങ്ങൾ സംസാരിക്കുമ്പോൾ ആ വെള്ളച്ചാട്ടത്തിന് അവിടെ നിന്നു. ഇപ്പോഴത്തെ പ്രകൃതി നോക്കി പെട്ടെന്ന് ഇവിടെ ക്ലൈമറ്റ് ചേഞ്ച് ആവും. ശ്രദ്ധിക്കണം, ഇവിടെ യാത്ര ചെയ്യുമ്പോഴുള്ള ശ്രദ്ധ ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം, ക്ലൈമറ്റ് പെട്ടെന്ന് കുറയും. മുകളിലേക്ക് കയറുന്നോറും ക്ലൈമറ്റ് പക്കായിട്ട് ചേഞ്ച് ചെയ്യും. അപ്പോൾ ശ്രദ്ധി നല്ലോണം ശ്രദ്ധിക്കണം. ഇവിടെ ഇവിടെ വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. നമ്മളൊരു നമ്മൾ ഇരുപത്തി മൂന്ന് കിലോമീറ്ററോളം നമ്മൾ ട്രക്ക് ചെയ്യണം ഓൾറെഡി അല്ലേ? അപ്പോൾ പ്രകൃതിയിൽ എപ്പോൾ മാറ്റങ്ങൾ സംഭവിക്കണം ഒന്നും പറയാൻ പറ്റില്ല. അപ്പോൾ അതിന് നമ്മൾ തയ്യാറായിരിക്കണം. എപ്പോഴും നമ്മൾ എന്താ അയ്യോ വെയിലുണ്ടല്ലോ, ആ പിന്നെ കുറച്ച് വെയിറ്റ് ചെയ്യാം, കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാം. അപ്പോൾ അങ്ങനെ വിചാരിച്ച് വിചാരിച്ച് ഒരുക്കി നിൽക്കരുത്. പ്രകൃതിയുടെ മാറ്റങ്ങളനുസരിച്ച് നമ്മൾ നല്ലോണം മനസ്സിലാക്കി അതിനനുസരിച്ച് മുന്നോട്ട് പൊക്കോളാം. അധികം നിൽക്കാൻ ശ്രമിക്കരുത്, പൊക്കോളണം കേട്ടോ. നമ്മൾ അത് നിങ്ങളോട് സ്നേഹം കൊണ്ട് പറയുന്നതാണ്. കാരണം രുദ്രനാഥ് ട്രക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലോണം ശ്രദ്ധിക്കണം. കാരണം ബാക്കിയുള്ള അമ്പലങ്ങൾ ആറ് മാസം വരെ തുറക്കുന്ന അമ്പലങ്ങളാണെങ്കിൽ ഇത് പക്ഷേ അഞ്ച് മാസം തുറക്കുള്ളൂ. നവംബർ ഒക്ടോബർ അവസാനം ആകുമ്പോഴേക്കും, നവംബർ ഒക്ടോബർ ഏറ്റവും ബെസ്റ്റ് ടൈം വരുവാണെങ്കിൽ നവംബർ സെപ്റ്റംബർ ഒക്ടോബർ ടൈം. ഞാൻ വന്ന സമയം അടിപൊളിയാണ്. സെപ്റ്റംബർ ഇരുപതായി, പത്തൊമ്പത് പത്തൊമ്പത് ഈ ടൈം ബെസ്റ്റ് ടൈമാണ്. അപ്പം അത് മാക്സിമം കണ്ടറിഞ്ഞിട്ട് വരിക. അല്ലാത്ത സമയം വന്നു കഴിഞ്ഞാൽ, ഇത് ആ ഡേറ്റ് കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫൈൻ കിട്ടും. ഓൾമോസ്റ്റ് ഒരു പതിനെണ്ണായിരം രൂപ ഫൈൻ കിട്ടും. അപ്പോൾ അത് ശ്രദ്ധിച്ച് മര്യാദയ്ക്ക് വന്നു കഴിഞ്ഞാൽ വേറെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല കേട്ടോ. ശ്രദ്ധിക്കണം അത്. പിന്നെ പ്രത്യേകിച്ച് ക്ലൈമറ്റ് ചേഞ്ച് ചെയ്യുമ്പോൾ ഇവിടെ ബാക്കിയുള്ള ട്രക്ക് പോലെയല്ല, അഞ്ച് മാസം ഇവിടെ ഇത് പക്ക വനാണ്. അപ്പോൾ ബാലു കരടി ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ്, കണ്ടവരുണ്ട്. അപ്പോൾ അത് ഇവിടെ അറ്റാക്ക് ചെയ്യുന്ന ഒരു സാധനമാണ് സാധനം. അപ്പോൾ അത് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ അത് ശ്രദ്ധിച്ച് വന്നാണെങ്കിൽ ഒരു കുഴപ്പമില്ല. ഏകദേശം ആറ് നമുക്ക് രണ്ട് കിലോമീറ്റർ കഴിഞ്ഞാൽ ഒരു ബേസ് ക്യാമ്പ് ഉണ്ടാവും. എന്നിട്ട് അവിടെ റെസ്റ്റ് ചെയ്യും. ഇന്നവിടെ ഇന്നത്തെ ട്രക്കിംഗ് നിർത്തും. പത്ത് കിലോമീറ്റർ, എട്ട് kilometre. So stop there. Then after early morning നമ്മൾ അങ്ങോട്ട് പോകും, അവിടേക്ക് ഭഗവാനെ കാണാൻ. അങ്ങനെ ഒരു എട്ട് കിലോമീറ്ററോളം നമ്മൾ ട്രക്ക് ചെയ്തു. എന്ന് ലൂട്ടി ബുക്കിയാൽ അല്ലടാ, ലൂസി ലൂട്ടി ബുക്കിയാൽ അല്ലേ?
ലൂട്ടി ബുക്കിയ, ലൂട്ടി ബുക്കിയ.
ആ ഏതാ? അതെ, ലൂട്ടി ബുക്കിയാൽ. ആ സ്ഥലത്ത് നമ്മളെത്തി എന്നാണ് തോന്നുന്നത്. ലുണ്ടി ഗറാക്ക് തന്നെയാണത്. ഏതാ? ആ അത് തന്നെയാ തോന്നുന്നു. എന്തായാലും കുറച്ച് എത്തിയിട്ടുണ്ട്, കാണിച്ചു തരാം. കാരണം ഘോരമായ വനത്തിൽ കൂടി യാത്രയിൽ കഴിഞ്ഞ് ആ ആളുകളൊക്കെ ഇവിടെ സ്റ്റേ അടിക്കുന്നുണ്ട്. തൽക്കാലം ഇനി ഇവിടുന്ന് ഇവിടുന്ന് പോകാൻ പറ്റില്ല. ഇത് തന്നെ ലൂട്ടി ബുക്ക് ചെയ്യാം. ഓക്കെ, ഇത് തന്നെ.
ഇവിടെയാണ് ഇനി കുറച്ച് മണിക്കൂറുകൾ നമ്മൾ ചിലവഴിക്കുക. ഇവിടെയാണ് സ്റ്റേ ബാക്ക്. ഇവിടെ എങ്ങനെയാണെന്ന് നോക്കിയിട്ട് വേണം ബാക്കിയുള്ള കാര്യങ്ങൾ സെറ്റ് ചെയ്യാൻ. ഇത് കണ്ടോ, ഇനി നമുക്ക് eight eight three eight point three kilometre കൂടെ കഴിഞ്ഞു. ഇനി പത്ത് കിലോമീറ്റർ ഉണ്ട്. ആൾട്ടിറ്റ്യൂഡ് മൂവായിരത്തി ഇരുന്നൂറ്റി ഒമ്പത് ഇരുന്നൂറ്റി ഇരുപത് ആൾട്ടിറ്റ്യൂഡ്. ഓക്കെ, അപ്പോൾ നമ്മുടെ കൂടെ വന്ന ഒരുത്തനുണ്ട്. അവൻ എവിടെയാണെന്നൂടെ ചിന്തിക്കണം, നോക്കണം. അത് മാത്രമേ ഉള്ളൂ. അതേയിരിക്കണം അവൻ. ആ പിന്നെയും നമ്മുടെ ഇന്നത്തെ യാത്ര ഇവിടെ തീരും. ഇവിടെ നമ്മളിനി സ്റ്റേ അടിക്കുക എന്നുള്ളതാണ്. ഈ സാങ്ങ സ്ഥലം ഇതാണ് സ്ഥലം. ഇവിടെ നമ്മൾ സ്റ്റേ അടിച്ച് നാളെ രാവിലെ ഏർലി മോർണിംഗ്. രാത്രി ഒന്നും ട്രക്ക് ചെയ്യാൻ പാടില്ല, ബാലുക്കരടി ഇത് പ്രശ്നമുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ നാളെ എന്തായാലും വീണ്ടും യാത്ര പുനരാരംഭിക്കുന്നതായിരിക്കും. വലിയ കുഴപ്പമുണ്ടായില്ല. ഈ പറഞ്ഞ പോലെ മഴയും ക്ലൈമറ്റൊക്കെ പെട്ടെന്ന് മാറി മാറി വരും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ശ്രദ്ധിക്കണം. നല്ല നമ്മളിത് ചെയ്ത് ചെയ്ത് ഇപ്പോൾ ട്രക്ക് ചെയ്ത് ട്രക്ക് ചെയ്ത് യൂസ്ഡായി ശരീരം, കാലൊക്കെ നല്ല ബലം വെച്ചു, ശരീരം ബോഡി വെയിറ്റ് കുറഞ്ഞു. മിനിമം ഒരു അഞ്ച് കിലോ കുറഞ്ഞല്ലോ ഉറപ്പാണ്. കുറേ കുഴപ്പമായിട്ട്. അപ്പോൾ അപ്പം അതുകൊണ്ട് ബോഡിക്ക് ഒരു പ്രശ്നം തോന്നുന്നില്ല. അങ്ങനെ അങ്ങനെ കയറി പോകാനുള്ളൊരു ശരീരവും മനസ്സും ആയി തുടങ്ങിയെന്ന് വിചാരിക്കണം. അപ്പം അങ്ങനെ ഇനി ആയതുകൊണ്ട് എത്തി എത്തിപ്പെട്ടു. അപ്പോൾ ഇനി നമ്മളിനി നാളെ രാവിലെ വീണ്ടും ട്രക്ക് ചെയ്യുന്നതായിരിക്കും. ഇവിടുത്തെ വിശേഷങ്ങൾ ചോദിച്ചിട്ട് ഞാൻ പറയാം. ഓക്കെ, ഹര ഹര മഹാദേവ്. നമസ്കാരം, ഗുഡ് മോർണിംഗ്, നമസ്തേ, ശിവായ. നമ്മൾ പത്തൊമ്പതാം തീയതി, ഇന്നിപ്പോൾ ഇരുപ ഇരുപതാം തീയതി അല്ലടാ. ആ, ഇന്നലെ രാത്രി ഇവിടെ താമസിച്ച് ഈ പറഞ്ഞ ഡ്യൂട്ടി ബുക്ക് ചെയ്യാൻ സ്ഥലത്താണ് ഇവിടെ നമ്മുടെ സ്റ്റേ. പിന്നെ നമ്മൾ ഇവിടേക്ക് പോന്നു. ഇനിയിപ്പോൾ നമുക്ക് ഇനി മുകളിലേക്ക് കയറണം. ഏകദേശം ഒരു പത്ത് കിലോമീറ്ററോളം കയറാനുണ്ട്. ഇത്ര വലിയ ദുർഘടമായിട്ടുള്ള വഴിയില്ലാന്ന് പറയുന്നുണ്ട്. എന്തായാലും രാവിലത്തെ ഉറക്കം നന്നായിരുന്നു, നല്ല ഉറക്കമായിരുന്നു. ഇടയ്ക്ക് കുറേ മൃഗങ്ങളൊക്കെ വന്നിട്ടായിരുന്നു, ഏതൊക്കെയാണോ ആർക്കറിയാം. പക്ഷെ രാത്രിയിൽ സ്കൈ ഒക്കെ ഭയങ്കര രസമായിരുന്നു. തൊട്ട് മുകളിൽ കാണുന്ന പോലെ അവസ്ഥയായിരുന്നു. എൻ്റെ ഫോട്ടോസൊക്കെ ഞാൻ ഞാൻ ഇട്ടേക്കാം, ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടേക്കാം, നോക്കിക്കോ. അടിപൊളിയായിരുന്നു ജീവിതത്തിൽ അങ്ങനത്തെ അനുഭവം ഉണ്ടായിരുന്നു. തൊട്ടടുത്ത് കുറേ അനുഭവങ്ങൾ. ഇനിയിപ്പോൾ നമ്മൾ നേരെ അങ്ങോട്ട് പോകും. ഇൻ ബിറ്റ്വീൻ ഭക്ഷണമൊക്കെ കുറച്ച് കരുതിയിട്ടുണ്ട്, അത് മാത്രമേ ഉള്ളൂ. അവിടെ ചെന്ന് കഴിഞ്ഞാൽ റൂം എടുക്കുക, അവിടെ സ്റ്റേ ചെയ്യുക, പിറ്റേ ദിവസം തൊഴുക, ആരതി തൊഴുക, കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് പിറ്റേ ദിവസം രാവിലെ തന്നെ ഇറങ്ങുക എന്നുള്ള നമ്മുടെ ഉദ്ദേശം. എന്തായാലും ഇവിടുത്തെ കാര്യപരിപാടികളൊക്കെ കഴിഞ്ഞു. ഇനി നമ്മളിതേ മുന്നോട്ട് ചലിക്കും, അങ്ങോട്ട് പോകണം. ഇനി ഇനിയും അങ്ങോട്ടുള്ള യാത്രയിലുള്ള വിശേഷങ്ങൾ നമ്മൾ പങ്കുവയ്ക്കുക. ഇരുപതാം തീയതി സെപ്റ്റംബർ, രുദ്രനാഥ്.